എറണാകുളത്ത് ഫിനാൻസ് ഓഫീസറെ മുൻനിർത്തി കുതന്ത്രങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കി വിമത അക്രമികൾ. കൂരിയായെ നിയന്ത്രിക്കുന്നത് സ്വയം ബിഷപ്പ് ചമയുന്ന ഫിനാൻസ് ഓഫീസർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലെന്ന ആക്ഷേപം തുടക്കത്തിലെ ഉയർന്നിരുന്നു. അതിരൂപതയിൽ വിമതരായ മൂന്ന് വികാരി ജനറാൾമാർ ഉള്ളപ്പോൾ ഫിനാൻസ് ഓഫീസർക്ക് പള്ളികളിലെ സാമ്പത്തികേതര കാര്യങ്ങളിൽ ഇടപെടാൻ ആരാണ് അധികാരം നൽകിയത്? അതിരൂപതയുടെ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം പള്ളികളിലെ തർക്കങ്ങളിൽ വിമത കുതന്ത്രങ്ങൾ നടത്തിയെടുക്കാൻ അദ്ദേഹമാകട്ടെ ഓടി നടക്കുകയാണ്. ഫാദർ ജിമ്മി പൂച്ചക്കാട്ടാണ് പ്രോ പ്രോട്ടോ സിഞ്ചല്ലൂസ്. എങ്കിലും കാര്യങ്ങളുടെ കടിഞ്ഞാൺ വിമതനായ ഫാദർ വൈക്കത്ത് പറമ്പിലിനാണ്. വിമത അക്രമി സംഘം രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ ഫാദർ വൈക്കത്ത് പറമ്പിൽ ചൂട്ടുമായി എത്തും. ബസിലിക്കയിൽ തുടങ്ങി മരുത്തോർവട്ടം വഴി ഇപ്പോൾ ഉദയം പേരൂരിൽ എത്തി നിൽക്കുകയാണ് ഈ പ്രവർത്തന ശൈലി. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ വിമതനായ അഡ്മിനിസ്ട്രേറ്ററെ കുടിയിരുത്താൻ ഫാദർ വൈക്കത്ത് പറമ്പിൽ എത്തിയപ്പോഴേ സ്ത്രീകളടക്കമുള്ള ഇടവകക്കാർ അതിൽ ദുരുദ്ദേശം തിരിച്ചറിഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ഏകീകൃത കുർബാന മാത്രം അർപ്പിച്ചിരുന്ന മരുത്തോർവട്ടത്ത് നിരോധിത ജനാഭിമുഖം ആവശ്യപ്പെട്ട് വിമതർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് പിന്നാലെ പാഞ്ഞെത്തിയതും ഫാദർ വൈക്കത്ത് പറമ്പിൽ ആയിരുന്നു. വികാരി ജനറൽ ഫാദർ ജിമ്മി പൂച്ചക്കാട്ട് ഒപ്പമുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തെ മൂലക്കിരുത്തി വികാരി ഫാദർ ജോർജ് മൂഞ്ഞേലി അച്ഛനെ ഭീഷണിപ്പെടുത്തി ഞായറാഴ്ചകളിൽ ജനാഭിമുഖം ചൊല്ലാമെന്ന് എഴുതി വാങ്ങിയതും ഫാദർ വൈക്കത്ത് പറമ്പിലിന്റെ തന്ത്രമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ചരിത്രപ്രസിദ്ധമായ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കിടെ വിമത ഗുണ്ടകൾ അഴിഞ്ഞാടി അക്രമം കാട്ടി അവഹേളിച്ചത് ലോകമെങ്ങുമുള്ള കത്തോലിക്ക വിശ്വാസികളെ ഞെട്ടിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ വിമത അക്രമികൾ ഉദയംപേരൂർ പള്ളി അടച്ചുപൂട്ടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രശ്നം പരിഹരിക്കാനെന്ന വ്യാജേന വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനെ അരമനയിൽ വിളിച്ചു വരുത്തി ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ വഴങ്ങിയില്ലെന്നാണ് സൂചന. ഉദയംപേരൂർ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിൽ കമ്മീഷനെ നിയമിച്ചിരിക്കുകയാണ് അതിരൂപത നേതൃത്വം. എന്നാൽ നിക്ഷിപ്ത താൽപര്യക്കാരായ വിമതർ നേതൃത്വം നൽകുന്ന ഈ അന്വേഷണ സംഘത്തെ ബഹിഷ്കരിക്കുമെന്ന നിലപാടിലാണ് ഇടവകക്കാരായ വിശ്വാസികൾ. പള്ളികളിലെ വിമത അക്രമത്തിൽ പ്രതിഷേധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വിശ്വാസികൾ പരാതി നൽകാനെത്തിയപ്പോഴും വികാരി ജനറാൾമാരായ ഫാദർ ജോസ് പുതിയേടത്തിനെയും ഫാദർ ആന്റോ ചേരാന്തുരുത്തിയെയും വശങ്ങളിലിരുത്തി ഫിനാൻസ് ഓഫീസറാണ് വിശ്വാസികളെ കൈകാര്യം ചെയ്തത്. വികാരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയാകട്ടെ ഇതെല്ലാം കണ്ടുരസിച്ച് വിമതർക്ക് വേണ്ട ഒത്താശ ചെയ്തുകൊടുത്ത് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണെന്ന് വിശ്വാസികൾ കുറ്റപ്പെടുത്തുന്നു.